Third സെമ്മിൻ്റെ റിസൾട്ട് എപ്പോൾ വരും? Assignment റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. യാ ശ്രീനാരായണ ഗുരു openuniversity യിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന കുട്ടികളുടെ, പ്രത്യേകിച്ച് ഫിഫ്ത്ത് ഇൻടേക്കിലെ സ്റ്റുഡൻസ് വളരെ ഒരു എന്താ പറയുക ഒരു ക്രൈസിസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് അല്ലേ, വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്സാം എന്നാണ് എന്നൊരു സംശയമാണ് കുട്ടികൾക്കൊക്കെ ഉള്ളത്. Assignment സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി എപ്പോഴായിരിക്കും എക്സാമിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരിക എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട്. Assignment സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് ടു ത്രീ ടൈംസ് നീട്ടിയിട്ടുണ്ട്. And finally January eleventh two thousand twenty six ആണ് നമ്മുടെ തേർഡ് സെമ്മിലെ ഫിഫ്ത്ത് ഇൻടേക്കിലെ സ്റ്റുഡൻസിന് Assignment സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് വന്നിരിക്കുന്നത്. ബട്ട് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് വരുമ്പം മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ തേർഡ് സെം എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ളത് it's just എന്താ പറയുക ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് ആണ് മിസ് പറയുന്നത്. ജാനുവരി ഒരു ഫിഫ്റ്റീൻത്ത് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. That means നോട്ടിഫിക്കേഷനൊക്കെ വന്ന് ഒരു ടു ത്രീ വീക്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എക്സാം നടക്കാനുള്ള പോസിബിലിറ്റിയും കൂടുതലാണ്. അതായത് ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാനുള്ള പോസിബിലിറ്റി സാധ്യത കൂടുതലാണ് എന്നാണ് മിസ് പറഞ്ഞു വരുന്നത്. അതായത് നമുക്ക് പ്രോപ്പറായിട്ട് ഇനി നിയർ വൺ മന്ത്, ഒരു ഒരു മാസത്തിൻ്റെ അടുത്താണ് നമുക്ക് ക്ലാസ്സുകളൊക്കെ കണ്ട് നമുക്ക് നിങ്ങളുടെ പേപ്പേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സമയമുള്ളത്, ഒരു അവസരമുള്ളത് അല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനിയും പഠനം ലാഗാണ് അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് കവറപ്പ് ചെയ്യാനുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരു ജാനുവരി സെക്കൻഡ് വീക്ക് ആകുമ്പോഴത്തേക്കും നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം ഒരു ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ ഫസ്റ്റ് വീക്കിലാണ് നമ്മൾ എക്സാം എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫിഫ്ത്ത് ഇൻടേക്കിലെ സ്റ്റുഡൻസിൻ്റെ കാര്യമാണ് മിസ് ഇപ്പോൾ പറഞ്ഞത്. യെസ്, തേർഡ് സെമ്മുകാരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ എക്സാം എപ്പോൾ വരും അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇനി പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തിട്ട് പഠിച്ചു പോവുക. ദേ എന്ന് പറയുമ്പോഴത്തേക്കും എക്സാം വരും. Okay, so Sreenarayana Guru open university related ആയിട്ടുള്ള നിങ്ങൾ ഏത് സെമസ്റ്ററിലെ സ്റ്റുഡൻ്റ് ആണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെന്നാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഉണ്ട്. Future plus academy through Sreenarayana Guru open university provide ചെയ്യുന്ന ഒരുപാട് കോഴ്സുകൾ നമുക്ക് നമ്മൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അത് ഒരുപാട് പേർക്ക് അറിയാം. ഇനിയും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു openuniversity യുടെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഏതെങ്കിലും കോഴ്സുകളുടെയൊക്കെ ക്ലാസ്, ഇപ്പോൾ for example B A English, history, sociology, B com, അങ്ങനെ നിരവധി കോഴ്സുകൾ നമ്മൾ ആ കോഴ്സുകൾക്ക് ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഒറ്റ കാര്യം ചെയ്താൽ മതി. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. പൂർണ്ണമായിട്ടുള്ള അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യുക. നമ്മുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു ടീം തന്നെ നമുക്കൊപ്പമുണ്ട്. പ്ലസ് എന്തെങ്കിലുമൊക്കെ കോമെൻറ്റ് ചെയ്യാനുണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെന്നാണെങ്കിൽ താഴെ കോമെൻറ്റ് ബോക്സ് എപ്പോഴും ഓപ്പൺ ആണ്, കോമെൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പ്ലസ് കൂടുതലായിട്ടുള്ള അലേർട്സിന് വേണ്ടിയിട്ട്, കൂടുതലായിട്ടുള്ള നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.